വളരെ സന്തോഷത്തോടുകൂടിയാണ് ഈ ശതാബ്ദി സന്ദേശയാത്രയുടെ തലസ്ഥാനത്തിൻ്റെ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. സമസ്തയെ സംബന്ധിച്ച് പറയുമ്പോൾ ആത്മീയ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നൽകാൻ പരിശ്രമിച്ചു എന്നുള്ളതാണ് ഈ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞങ്ങളൊക്കെ കാണുന്നു. അതോടൊപ്പം തന്നെ വർഗീയതയ്ക്കെതിരെ അതിശക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാനും സമസ്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ അപകടമാണ് ന്യൂനപക്ഷ വർഗീയതയെന്നും ന്യൂനപക്ഷ വർഗീയത പലപ്പോഴും ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വളമുണ്ടാക്കുമെന്നും വളരെ വ്യക്തമായി പറഞ്ഞ ഒരു പ്രസ്ഥാനം കൂടിയാണ് samastha എന്നുള്ളത് ഞാനിവിടെ അടിവരയിട്ട് പറയുക. എന്നാൽ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയാശങ്കയുണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. ഇപ്പം നാൾക്ക് നാൾ വരുന്ന വാർത്തകളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മതേതര സ്വഭാവം ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് പാസാക്കിയ പുതിയൊരു നിയമം, അതായത് രണ്ടായിരത്തി അഞ്ചിൽ അന്ന് യു പി എ സർക്കാർ അംഗീകരിച്ച മഹാത്മാഗാന്ധി thozhilurappu പദ്ധതിയുടെ പോലും പേര് മാറ്റിക്കൊണ്ട് അതിൻ്റെ ഭാരം സംസ്ഥാനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു നിയമം പാസാക്കിയിട്ട് ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇന്നലെ വരെ നെഹ്റുവിനെ മാത്രം തമസ്കരിക്കുകയും ഗാന്ധിജിയെ ഉൾക്കൊള്ളുകയും ചെയ്തവർ ഇപ്പോൾ അതിൻ്റെ തനി സ്വരൂപം കാണിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്ന ഒരു ബൃഹത്തായ പദ്ധതി, തൊണ്ണൂറ് ശതമാനം കേന്ദ്രത്തിൻ്റെ സഹായവും പത്ത് ശതമാനം മാത്രം സംസ്ഥാനത്തിൻ്റെ പങ്കാളിത്തമുള്ള മഹാത്മാഗാന്ധി thozhilurappu പദ്ധതിയാണ് ഒരു നിയമത്തിലൂടെ കേന്ദ്രം അട്ടിമറിച്ചത്. ഇന്നത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്, ഇനി കേന്ദ്രത്തിന്റെ വിഹിതം അറുപത് ശതമാനം മാത്രമേ ഉള്ളൂ, നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾക്കാണ്. ഇപ്പൊ കേരളത്തിന്റെ ഒരു കണക്കെടുപ്പിൽ ആയിരത്തി അറുന്നൂറ് കോടിയാണ് സംസ്ഥാനത്തിന് അധിക ബാധ്യത വരുന്നത്. അപ്പൊ അത് നോക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട പണമാണ് സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ടി വരും.
സംസ്ഥാനങ്ങൾക്ക് ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ടി
അത് ഓരോ സംസ്ഥാനത്തിനുമുണ്ട്.
അത് ഓരോ സംസ്ഥാനത്തിനും സംസ്ഥാനത്തിന് മാത്രം
ഒരു സംസ്ഥാനത്തിന് മാത്രമല്ല, പല സംസ്ഥാനങ്ങൾക്കും ഈ ഒരു ബാധ്യത തലയിൽ വരിക.
തലയിൽ വരിക.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ കൊണ്ടുവരും.
ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ കൊണ്ടുവരും.
ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുക.
ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തും.
എനിക്ക് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, പണ്ടൊക്കെയാണെങ്കിൽ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു വോട്ടർ പട്ടികയെങ്കിൽ ഇനി അതിന് മാറ്റം വരാൻ പോവാ.
എല്ലാവരോടും പണ്ടൊക്കെയാണെങ്കിൽ ഈ ചെയ്യാൻ വേണ്ടി പട്ടികയെങ്കിൽ ഇനി അതിന് മാറ്റം വരാൻ പോകും.
അതായത് വോട്ടർ ഈ സമഗ്ര വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം മാത്രമല്ല നഷ്ടമാവാൻ പോകുന്നത്, നിങ്ങൾക്ക് ആധാർ കാർഡ് നഷ്ടപ്പെടും, നിങ്ങൾക്ക് റേഷൻ കാർഡ് നഷ്ടപ്പെടും.
അതായത് ഈ സമഗ്ര വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ വോട്ടവകാശം മാത്രമല്ല നഷ്ടമാവാൻ പോകുന്നത്. നിങ്ങൾക്ക് ആധാർ കാർഡ് നഷ്ടപ്പെടും, നിങ്ങൾക്ക് റേഷൻ കാർഡ് നഷ്ടപ്പെടും.
ഒരു പരിധി കഴിഞ്ഞാൽ
പരിധി കഴിഞ്ഞാൽ
ഇനി വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങൾ പോലും നമ്മുടെ രാജ്യത്തുണ്ടാവാൻ പോവുക.
ഇനി വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ പൗരന്മാരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകും.
അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
എല്ലാവരും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ട്
എല്ലാവരും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ട്
വോട്ടവകാശം എന്നുള്ള ഒരു കാര്യം മാത്രമല്ല, ഞാൻ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യം.
വോട്ടവകാശം എന്നുള്ള ഒരു കാര്യം മാത്രമല്ല, ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാൻ ഓരോരുത്തരും ഒരു സാഹചര്യം.
അത് ഞാൻ പറഞ്ഞ രാജ്യത്തിന്റെ ഒരവസ്ഥ, ആദ്യം പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു.
ഞാൻ പറഞ്ഞ രാജ്യത്തിന്റെ ഒരവസ്ഥ, ആദ്യം പൗരത്വ നിയമം കൊണ്ടുവന്നു.
പക്ഷേ
പക്ഷേ പക്ഷേ ഇന്ത്യ സർക്കാർ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല.
ഇന്ത്യ സർക്കാർ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. അപ്പോഴാണ് സമഗ്ര വോട്ടർ പട്ടികയിൽ വരുന്നത്.
അപ്പോഴാണ് സമഗ്ര വോട്ടർ പട്ടിക കേരളത്തിൽ പോലും
ഇപ്പൊ കേരളത്തിൽ പോലും ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താണ്.
ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു.
ഇനി ഇരുപത്തിമൂന്നാം തീയതി എൻ്റെ കംപ്ലീറ്റ് ലിസ്റ്റ് വരുമ്പോഴേ നമുക്കറിയാൻ കഴിയും.
ഇരുപത്തിമൂന്നാം തീയതി കംപ്ലീറ്റ് ലിസ്റ്റ് വരുമ്പോഴേ നമുക്കറിയാൻ കഴിയും.
ഇപ്പൊ ഞാൻ പറഞ്ഞത് അത്രയേറെ ഒരു ഭയാനകമായിട്ടുള്ള അന്തരീക്ഷം.
ഞാൻ പറഞ്ഞത് അത്രയേറെ ഭയാനകമായിട്ടുള്ള അന്തരീക്ഷം കേരളത്തിൽ തന്നെ ഇതാണ്.
അപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ ഇതാണ് സ്ഥിതി. ഒരു പക്ഷേ കുറെ മരിച്ചുപോയവരുടെ പേരുണ്ടാകാം.
പേരുണ്ടാകാം.
എന്നാൽ മരിച്ചുപോയവരുടെ ലിസ്റ്റിന്റെ പേരിൽ ജീവിച്ചിരിക്കുന്നവരെ പോലും വെട്ടിമാറ്റുന്നൊരവസ്ഥയുണ്ട്.
എന്നാൽ മരിച്ചുപോയവരുടെ ജീവിച്ചിരിക്കുന്നവരെ പോലും വെട്ടിമാറ്റുന്നൊരവസ്ഥയുണ്ട്.
പ്രത്യേകിച്ച് കേരളത്തിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം.
കേരളത്തിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം.
നമ്മുടെയൊക്കെ വീടുകളിൽ, അത് ജാതി മത വ്യത്യാസമില്ലാതെ
വീടുകൾ ജാതി വ്യത്യാസമില്ലാതെ
പല വീടുകളിലും ഒരുപാട് പേർ ഗൾഫിൽ ജീവിക്കുന്നവരുണ്ട്.
പല വീടുകളിലും ഒരുപാട് പേർ ജീവിക്കുന്നവരുണ്ട്.
അവരയച്ചു തരുന്ന പണമാണ് നമ്മുടെ യഥാർത്ഥ വരുമാനം എന്ന് പറയുന്നത്.
അവരയച്ചു തരുന്ന പണമാണ് വരുമാനം.
ഇപ്പോ വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ
ഇപ്പോ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോ
ഒരു വീട് പൂട്ടി കിടക്കുകയാണെങ്കിൽ ഒരു പക്ഷെ അവർ എല്ലാ ഇലക്ഷനും കൃത്യമായിട്ട് വന്ന് വോട്ട് ചെയ്യുന്നവരായിരിക്കും.
വീട് എല്ലാ ഇലക്ഷനും കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്നവരായിരിക്കും.
എന്നാൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ഉദ്യോഗസ്ഥൻ വരുമ്പോൾ വാതിലടച്ചു കിടക്കുന്നുവെങ്കിൽ
എന്നാൽ എന്നാൽ പട്ടിക പരിഷ്കരണ വാതിലടച്ചു കിടക്കുന്നുവെങ്കിൽ
അവരുടെ പേരുൾപ്പെടെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുന്നൊരവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുക, അത് രാജ്യത്തുണ്ടാവുക.
അവരുടെ പേരുൾപ്പെടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുക, രാജ്യത്തുണ്ടാവുക.
അപ്പൊ ഇങ്ങനെയുള്ള കരിനിയമങ്ങൾ കൊണ്ടുവന്ന് രാജ്യത്തിനെ വർഗീയമായി വിഭജിക്കാൻ നോക്കുമ്പോൾ എല്ലാ മതേതര സംഘടനകളും
ഇങ്ങനെയുള്ള കരിനിയമങ്ങൾ രാജ്യത്തിനെ വർഗീയമായി വിഭജിക്കാൻ നോക്കുമ്പോൾ എല്ലാ മതേതര സംഘടനകളും
ഇന്ന് ഒരുമിച്ച് നിന്ന് അതിനെതിരെ പോരാടേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. തീർച്ചയായിട്ടും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ ശതാബ്ദി സന്ദേശ യാത്ര നടത്തുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമുള്ള ഒരു യാത്രയായിട്ടാണ് നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ തന്നെ ആത്മീയ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നൽകിയെങ്കിൽ വർഗീയതയ്ക്കെതിരെ ന്യൂ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയത നോക്കാതെ അതെല്ലാം തെറ്റാണെന്ന് ഉദ്ഘോഷിക്കുകയും അതോടൊപ്പം തന്നെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് തലസ്ഥാനത്ത് അതിഗംഭീരമായ ഒരു സ്വീകരണം തന്നെ ഈ യാത്രയ്ക്ക് ഇന്ന് ജനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ തലസ്ഥാനത്തിനൊക്കെ സംബന്ധിച്ചിടത്തോളം അല്പസ്വല്പം ഭയാശങ്കകളൊക്കെ ഉള്ളൊരു സന്ദർഭത്തിലാണ് ഈ യാത്ര ഇന്ന് തലസ്ഥാനത്തെത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനത്തെ ഭയാശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതൊക്കെ ഒരു മഴയത്ത് മുളയ്ക്കുന്ന ചില സംവിധാനങ്ങൾ മാത്രമാണ്. അതിനൊന്നും കാര്യമായിട്ടുള്ള നിലനിൽപ്പ് ഒരിക്കലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ സന്ദേശയാത്ര സ്നേഹത്തിന്റെ സന്ദേശയാത്രയാണ്. ഈ സന്ദേശയാത്ര സാഹോദര്യത്തിന്റെ സന്ദേശയാത്രയാണ്. ഈ സന്ദേശയാത്ര നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഊട്ടിയുറപ്പിക്കാനുള്ള യാത്രയാണ്. അതിനുള്ള ഈ സന്ദർഭത്തിൽ ബഹുമാനനായ ശ്രീ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് അതിനുള്ള ആരോഗ്യവും ദീർഘായുസും സർവശക്തൻ നൽകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.